കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളും പ്രചാരണ പരിപാടികളിൽ സജീവമാണ്. ഇടതു ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷ് കിളികൊല്ലൂർ മംഗലശ്ശേരിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. പൂച്ചെണ്ടുകളും ഹാരങ്ങളും ഒഴിവാക്കി പകരം നോട്ട്ബുക്കും പേനയുമാണ് സ്വീകരണ യോഗത്തിൽ ഉപഹാരമായി സ്ഥാനാർത്ഥി സ്വീകരിച്ചത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ഇന്നലെ പൂതക്കുളം, പാരിപ്പള്ളി എന്നിവിടങ്ങളിലെ മണ്ഡലം കൺവെൻഷനുകളിൽ പങ്കെടുത്തു. ഹോളിക്രോസ് കോൺവെന്റിലെ മതപുരോഹിതനോടൊപ്പം ഈസ്റ്റർ ആഘോഷത്തിലും എൻ കെ പ്രേമചന്ദ്രൻ പങ്കെടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ഇന്നലെ മാതാ അമൃതാനന്ദമയി മഠം സന്ദർശിക്കുകയും അമൃതാനന്ദമയിയുടെ അനുഗ്രഹം തേടുകയും ചെയ്തു. മഠത്തിലെത്തിയ ജി കൃഷ്ണകുമാറിനെ സ്വാമി ശരണാമൃത തീർത്ഥ സ്വീകരിച്ചു. നിരവധി ബി ജെ പി പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.